ചങ്ങനാശേരിയിൽ നസ്രാണി സാംസ്കാരിക ഘോഷയാത്ര. സെന്റ് മേരീസ് മെത്രാപ്പോലിത്തൻ പള്ളിയിലെ മകരം തിരുനാളിന്റെയും ക്രിസ്തു ജയന്തി ജൂബിലിയുടെയും ഭാഗമായി ജനുവരി 18-ന് നസ്രാണി സാംസ്കാരിക ഘോഷയാത്ര നടത്തപ്പെടും. വൈകുന്നേരം 4:30-ക്ക് പെരുന്ന NSS ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന റാലി കോട്ടയം ASP Vinod Pillai ഉദ്ഘാടനം ചെയ്യും. നസ്രാണി പാരമ്പര്യങ്ങളിൽ അധിഷ്ഠിതമായ ഫ്ലോട്ടുകൾ, മാർഗംകളി, പരിചമുട്ട്, കോൽക്കളി, ബാൻഡ് സെറ്റുകൾ, ശിങ്കാരിമേളം തുടങ്ങിയവ ഘോഷയാത്രയെ പ്രൗഢമാക്കും. ഘോഷയാത്ര സെൻട്രൽ ജംഗ്ഷനിലൂടെ പള്ളി അങ്കണത്തിൽ എത്തിച്ചേരും. ഘോഷയാത്രയിൽ പങ്കെടുക്കാനായി വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തുന്നവർക്ക് പെരുന്നയിലെത്താൻ ബസ് സർവീസ് ഒരുക്കിയിരിക്കുന്നു. മകരം ഫെസ്റ്റ് മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്യും. കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ ജോസ് കൊച്ചുപറമ്പിൽ അധ്യക്ഷത വഹിക്കും. മകരം ഫെസ്റ്റിന്റെ ഭാഗമായി പള്ളി അങ്കണത്തിൽ food court, pet show, entertainment പരിപാടികൾ തുടങ്ങിയവ സംഘടിപ്പിച്ചിരിക്കുന്നു. ജനുവരി 18 മുതൽ ഫെബ്രുവരി 2 വരെയാണ് മകരം ഫെസ്റ്റ് നടക്കുക. ആദ്യമായാണ് മകരം ഫെസ്റ്റ് മെത്രാപ്പൊലിത്തൻ പള്ളിയിൽ സംഘടിപ്പിക്കുന്നത്.